മൂലം നക്ഷത്രം നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്, മൂലം നക്ഷത്രക്കാർക്ക് അവരവരുടെ വീടുകളിൽ പൂജകൾ ചെയ്യുവാൻ നല്ല സമയമാണ്. സമയം ഞാൻ പറയാം. ആദ്യം അല്പം മൂലം നക്ഷത്രത്തെക്കുറിച്ച് പറയാം. ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഇത്. ധനുരാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മലയാളത്തിൽ മൂലം എന്നത് റൂട്ട് എന്ന് അഥവാ അടിസ്ഥാനം എന്ന് വിവർത്തനം ചെയ്യുന്നു. ഇത് അടിസ്ഥാന ശക്തിയെയോ ഉത്ഭവത്തെയോ പ്രതീകപ്പെടുത്തുന്നു. ഈ നക്ഷത്രം ഭരിക്കുന്നത് Ketu, തെക്കൻ ചന്ദ്രനോട് ആണ്. ഇത് ദൈവിക ഭക്തിയുടെയും പരിവർത്തനത്തിന്റെയും ദേവതയായ Nirriti ദേവതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂലം നക്ഷത്രത്തിന്റെ രൂപം. മൂലം നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നത് ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ്. ഒപ്പം എപ്സിലോൺ സ്കോർപി, സ്കോർപിയസ് നക്ഷത്ര സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആകാശത്തിലെ മൂലനക്ഷത്രം എങ്ങനെ തിരിച്ചറിയാം? ആദ്യം വൃശ്ചിക രാശിയെ കണ്ടെത്തുക. ഒരു ആരംഭ പോയിന്റായി തിളങ്ങുന്ന ചുവന്ന നക്ഷത്രം ആന്റാറസ്, തേളിന്റെ ഹൃദയം നോക്കുക. ഇത് സ്കോർപിയസ് നക്ഷത്ര സമൂഹത്തിന്റെ ഭാഗമാണ്. വേനൽക്കാലത്ത് രാത്രി ആകാശത്ത് ഇത് പ്രധാനമായും ദൃശ്യമാകും. തേളിന്റെ വാൽ പോലെ ഇത് കാണപ്പെടുന്നു. മൂലം നക്ഷത്രം വാൽഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രത്യേകിച്ച് നക്ഷത്രങ്ങൾക്ക് ചുറ്റും ലാംഡ സ്കോർപി, അതായത് ശൗല, അതിന്റെ അയൽക്കാർ ആകുന്നു. ഏതു പ്രതിസന്ധിയും നേരിടുന്നവരാണിവര്. അതിനുള്ള കഴിവിവരിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നാളെയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാത്തവരും സ്വന്തം കാര്യത്തിൽ കൂടുതൽ സീരിയസ് ആകാത്തവരുമാണിവർ. സംഭവിക്കുന്നതെല്ലാം ദൈവനിശ്ചയം എന്ന് വിചാരിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണിവർ. അതിൽ ശുഭാപ്തി വിശ്വാസവും ഇവർക്കുണ്ട്. പരിഹാരങ്ങൾ പറയാം. വീട്ടിൽ ഒരു നേരമെങ്കിലും നെയ്വിളക്കു വയ്ക്കുക. ഗണപതി ഭഗവാന് കൊട്ടത്തേങ്ങ കൊണ്ട് അന്നമൂട്ടുക എന്നിവ ചെയ്യുക. കൽക്കണ്ടവും മുന്തിരിയും വച്ച് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണു. വീട്ടിൽ ത്രിമധുരമുണ്ടാക്കി ഗണപതിക്ക് വയ്ക്കുക. അനുകൂല നിറങ്ങൾ ഇവയാണ്: ചുമപ്പ്, തവിട്ട് നിറം, മഞ്ഞ മുതലായതു. അനുകൂല ദിവസം വ്യാഴൻ, ഞായർ എന്നിവ. ശുഭകാര്യത്തിന് ദിവസം ഉത്രട്ടാതി, രേവതി, അശ്വതി, പുണർത്തം, ഉത്രം, അത്തം, ചോതി, തിരുവാതിര, മകം, പൂരാടം, ചിത്തിര എന്നിവയാണ്. ശുഭമാസങ്ങൾ മേടം, ഇടവം, ചിങ്ങം, കന്നി, തുലാം, ധനു എന്നിവയുമാകുന്നു. ഭാഗ്യദേവത ഗണപതി, വിഷ്ണു എന്നിവരും ദോഷദശാകാല ചന്ദ്രദശയും ഗുണദശകൾ സൂര്യൻ, കുജൻ, വ്യാഴം എന്നിവയുമാകുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലോ കമ്പനികളിലോ ബഹുമാന്യതയുള്ള ഉദ്യോഗം ലഭിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രമാണ് മൂലം. ഉയർന്ന സാമ്പത്തിക സ്ഥിതി, നേതൃപാടവം, ഈശ്വരവിശ്വാസം, സ്വതന്ത്ര ചിന്താഗതി എന്നിവയാണ് പൊതുവായ പ്രത്യേകതകൾ. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ ആഡംബരപ്രിയരായിരിക്കും. പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും. സൂര്യൻ, ചൊവ്വ, വ്യാഴം ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്യണം. ജന്മനക്ഷത്ര ദിനം തോറും ഗണപതി ഹോമം നടത്തുന്നതും മൂലം, അശ്വതി, മകം നക്ഷത്രങ്ങളിൽ ഗണേശ ക്ഷേത്രദർശനം നടത്തുന്നതും ഉത്തമഫലം നൽകും. വീട്ടിൽ ഇരുന്നു പ്രാർത്ഥിക്കുന്നവർക്ക് ഉച്ചക്ക്, അതായത് നാളെ ഉച്ചക്ക് അഭിജിത്ത് മുഹൂർത്തം പ്രയോജനപ്പെടുത്തുക. വളരെ വിശേഷമാണ്. ഗണപതി, ഹനുമാൻ, ദേവീ പൂജ മുതലായതു ഈ സമയത്തു മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉത്തമമാണ്.